കാഞ്ചിയാർ ലബ്ബക്കടയിലും പരിസര പ്രദേശങ്ങളിലും ഭീതി വിതച്ച് തെരുവുനായ്ക്കൾ വിലസുന്നു. ഇന്ന് സ്കൂൾ വിദ്യാർത്ഥിക്കടക്കം 3 പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. പരിക്കേറ്റവരെ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് പ്രദേശത്ത് വീണ്ടും തെരുവുനായ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. കാഞ്ചിയാർ മേഖലയിലാണ് തെരുവുനായ ഭീഷണിയിൽ ജനം വലയുന്നത്. 2 ദിവസം കൊണ്ട് 4 പേർക്കും വളർത്തുമൃഗങ്ങൾക്കും തെരുവുനായയുടെ കടിയേറ്റു. നാളുകളായി മേഖല തെരുവുനായ ഭീഷണിയിലായിരുന്നു. ഞായറാഴ്ച ലബ്ബക്കടയിൽ വെച്ച് അഖിൽ എന്ന യുവാവിന് കടിയേറ്റു. ഇന്ന് രാവിലെ പെരിയൻകവലയിലും സ്വരാജിലും വെച്ചാണ് തെരുവുനായയുടെ ആക്രമണമുണ്ടായത്. പരീക്ഷ എഴുതാൻ പോയ +2 വിദ്യാർത്ഥി മരുതങ്കൽ സൗമ്യ ബാബു, സുമ KM, Kanchiyar ഗ്രാമപഞ്ചായത്തംഗം റോയ് എവറസ്റ്റ് എന്നിവർക്കാണ് തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്.
ഇന്നും ഇന്നലെയുമായി ഈ പട്ടികളുടെ ഒരു ശല്യം ഭയങ്കരമായിട്ട് ഈ തൊപ്പിപ്പാള സ്വരാജ് ഏരിയയിൽ കുറേ ദിവസങ്ങളായിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്വരാജിൽ ഈ ശല്യം നിരന്തരമായിട്ടുണ്ട്. നാട്ടുകാരെ നിരന്തരം പരാതിയുമായിട്ട് വന്നിട്ടുമുണ്ടായിരുന്നു. പിന്നെ കൊടലിപ്പാറയിലുള്ള മരുതങ്കലെ സാബുവിൻ്റെ മോൾക്ക് അതേപോലെ ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ കോടാലിപ്പാറയിലുള്ള എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വൈഫിനെ ആക്രമിച്ചു. അപ്പോൾ അവിടെയുള്ള ഈ സ്കൂൾ കുട്ടിയൊക്കെ ആക്രമിച്ചപ്പോൾ അവിടെയുള്ള നാട്ടുകാരാണ് ഓടി വന്ന് രക്ഷപ്പെടുത്തിയത്.
സൗമ്യ ബാബുവിന്റെ കാലിന് മാരകമായി പരിക്കേറ്റു. സുമ KMന്റെ കൈക്കാണ് പരിക്കേറ്റത്. റോയ് എവറസ്റ്റിന് കാലിനും പരിക്കേറ്റു. മൂവരെയും കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഏതാനും നാളുകൾക്ക് മുമ്പ് തെരുവുനായ ശല്യം മേഖലയിൽ രൂക്ഷമായിരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ വീണ്ടും തെരുവുനായ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. മനുഷ്യർക്ക് പുറമെ വളർത്തുമൃഗങ്ങളും ആക്രമണത്തിന് ഇരയായി. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രി, ദേവാലയങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ തുടങ്ങിയവയുള്ള മേഖലയിലാണ് തെരുവുനായ ഭീഷണി ഉയർത്തുന്നത്. വിഷയത്തിൽ സർക്കാരിന്റെ അടിയന്തര നടപടി ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമാണ്. News bureau, Kattappana.